പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് തിരിച്ചറിയുകയാണ് നമ്മുടെ ഭരത്. പൂർണിമയുമായുള്ള വിവാഹം മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് നമ്മുടെ നീരജ എവിടെയാണ് ഉള്ളത് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത് മുത്തും അതുപോലെ തന്നെ manikutty യും. ഇതോടെ സഹായിക്കുന്നതിനായി അവിടേക്ക് അവർ കുതിച്ച് എത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നീരജയെ രക്ഷപ്പെടുത്തുന്നതിന് സാധിക്കുകയും ചെയ്യുന്നു. ഈ വിവരം ഇതേ തുടർന്ന് അറിയുന്ന ഹരിലാലാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് നമ്മുടെ ഹരിലാൽ ഭയപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിച്ചേരുകയാണ് നമ്മുടെ നീരജ. അപ്രതീക്ഷിതമായ നീരജയുടെ കടന്നുവരവ് ഭരത്തിൻ്റെയും പൂർണിമയുടെയും കണക്കുകൂട്ടലുകൾ ആകെ തെറ്റിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകളയാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്നു നീരജ. ഇതേ തുടർന്ന് പൂർണിമയുടെയും അതുപോലെ തന്നെ ഭരത്തിൻ്റെയും വിവാഹം മുടക്കുകയായി. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് രഞ്ജിത്ത് മരിച്ചിട്ടില്ല എന്നുള്ള സത്യം നമ്മുടെ കാവ്യയുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.